എല്ലാവർക്കും പുതിയൊരു ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസമാണ് കേട്ടോ. സാധാരണ ഞായറാഴ്ച എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊന്ന് റെസ്റ്റൊക്കെ എടുക്കാവുന്ന ദിവസമാണെങ്കിൽ ഇന്ന് നമുക്ക് അതിൻ്റെ ഒരു ഇരട്ടി വേഗത്തിൽ പോകുന്ന ഒരു ബിസി സൺഡേ ആണ് കേട്ടോ ഇന്ന്. സംഗതി എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ കൂടെ കോളേജിൽ ഒരുപാട് ഫ്രണ്ട്സ് ഉള്ളതിൽ എടുത്തു പറയേണ്ട രണ്ടുപേരാണ് ബാലു, മഹി. അഞ്ജിത്തിൻ്റെ ഏറ്റവും ക്ലോസ് ഫ്രണ്ട്സാണ്, എൻ്റെ ഫ്രണ്ട്സാണ്. അപ്പോൾ അവരുടെ കല്യാണം ഈ റീസെൻ്റ്ലിയാണ് കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ അവർക്ക് ഇന്നൊരു വിരുന്ന് കൊടുക്കുകയാണ്. അപ്പോൾ വിരുന്നായിട്ട് എന്താണ് സ്പെഷ്യൽ കൊടുക്കുന്നതെന്ന് വിചാരിച്ചപ്പോഴാണ് ഏറ്റവും ആദ്യമായിട്ട് നമ്മുടെ മൈൻഡിൽ വന്നൊരു സാധനമാണ് ബീഫ്. അതായത് നമ്മുടെ ഇപ്പോഴത്തെ ഇൻസ്റ്റയിലെല്ലാം ഭയങ്കര ട്രെൻഡിങ് ആയിട്ടിരിക്കുന്നതാണ് നല്ല ഒരു ഫോർ ഇൻഗ്രീഡിയൻസ് ബീഫ് കറിയില്ലേ, അതാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനായിട്ടെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ എണ്ണ കുക്കറിലാണ് നമ്മൾ വെക്കുന്നത്. അപ്പം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ചൂടായി വരുന്ന ഈ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളിയും പച്ചമുളക് ഇല്ല, പക്ഷെ ഞാൻ കുറച്ച് ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് അതിനകത്തേക്ക് ഇടുക. അങ്ങനെ ഇട്ടിട്ട് അതൊന്ന് നല്ല മൂത്ത് വരുമ്പോഴത്തേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അത് മൊത്തത്തിലൊന്ന് മിക്സായി വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് ഇനിയാണ് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മുടെ ക്രഷ്ഡ് ചില്ലി. ഈ ക്രഷ്ഡ് ചില്ലി മീൻസ് നമ്മുടെ പെരിയ മുളകും സാധാ മുളകും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ അത് പൊടിച്ചിട്ട് അതിട്ടുക. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ബീഫ് തട്ടുക, വീണ്ടും മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ കുക്കർ എടുത്ത് അടച്ച് കുക്കർ അടച്ച് ഒരു ആറ് മുതൽ ഏഴ് അല്ലെങ്കിൽ ഏഴ് മുതൽ എട്ട് വിസിൽ വരെ നന്നായിട്ട് വേവിക്കുക. നന്നായിട്ട് വേവിന്ത് വെന്ത് വരുന്ന ആ നമ്മുടെ ബീഫെന്ന് പറയുന്നത് ഒരു ഹാഫ് കുക്ക്ഡ് ആയിരിക്കും. എന്നിട്ട് നേരെ നമ്മളതിനെ ഒരു ഉരുളി എടുത്തിട്ട് അതിനകത്തേക്ക് തട്ടി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് വീണ്ടും നമ്മളിങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്, നന്നായിട്ട് റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ പച്ചരി പിന്നെ പാവയ്ക്ക മസാല ഇട്ട് വെക്കാനുള്ള പാവയ്ക്ക റെഡിയാവുന്നുണ്ട്, കിച്ചടിക്കുള്ള പിന്നെ കുറച്ച് പച്ചമുളക്, രാവിലത്തെ ചായ, ആ അപ്പോൾ അതൊക്കെ ആവുന്നുണ്ട്.
ബീട്രൂട്ടായിട്ടുണ്ട്.
അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ കൊഞ്ച് റോസ്റ്റിനകത്തേക്കാണ്. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നോർമലി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റ് എടുത്തിട്ട് അതിനകത്തേക്ക് ഉള്ളിയും ഉള്ളി വഴറ്റി പിന്നെ മസാല മൂപ്പിച്ച് അതിനകത്തേക്ക് പിന്നെ തക്കാളിയൊക്കെ ഇട്ടിട്ടാണ് വെക്കുന്നത്. ഇതിപ്പം മീൻകറിയാണെന്ന് ഒരു അയില ഉണ്ടായിരുന്നു, അതെടുത്ത് നമുക്ക് അച്ഛന് വേണ്ടി മാത്രം ഒരു മീൻകറി ഉണ്ടാക്കി. പിന്നെ നമ്മുടെ റോസ്റ്റ് റെഡിയായി. റോസ്റ്റ് റോസ്റ്റ് ഉണ്ടായിരുന്നു. അതേപോലെ പിന്നെ നമുക്ക് ആ സമയത്തേക്ക് നമ്മുടെ ബീഫ് നല്ല വഴറ്റി വഴറ്റി നമ്മുടെ കളർ തന്നെ ഉണ്ടല്ലേ, നല്ല ചേഞ്ച് ആയിട്ടുണ്ട്. ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മുടെ ബീഫിനെ എത്തിച്ചു. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. പിന്നെ പായസവും നമ്മൾ വെച്ചു. പായസം ബ്രഹ്മസലിയായിരുന്നു വെച്ചത്. അങ്ങനെ ഒരു പത്ത് പതിനൊന്നരയൊക്കെ ആയപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് നമ്മുടെ കറികളും നല്ല സെറ്റായിട്ടുണ്ട്. നമ്മളിങ്ങനെ ഡൈനിങ് ടേബിളിൽ നിരത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ മെയിൻ സ്പെഷ്യലായിട്ടുള്ള സാധനമാണ് നമ്മുടെ എന്താണ് ബീഫ് ഉൾപ്പെടെ എല്ലാം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വിരുന്നുകാരൊക്കെ വീട്ടിൽ വന്ന് വന്ന പാടെ അങ്ങനെ ഇരുന്ന് സംസാരം തുടങ്ങി.
ആദ്യം വന്നത് നമ്മുടെ ബാലുവും നക്ഷത്രയാണ്. പിന്നെ നമ്മുടെ ദയ ഇരിക്കുന്നു മഹീന്ദും സമുദ്രയും വന്നു. ആദ്യം നമ്മുടെ നക്ഷത്രയ്ക്കും ബാലുവിനും നമ്മൾ ഫുഡൊക്കെ കൊടുത്ത് കുറേ സൊറ പറഞ്ഞ് ഫുഡിൻ്റെയൊക്കെ അഭിപ്രായം പറഞ്ഞ് അവന് ബീഫ് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നിനെ പറ്റി പറയുന്നുണ്ട്. പാവയ്ക്ക, പിന്നെ നക്ഷത്രയ്ക്കാണെങ്കിൽ കൊഞ്ച് ഭയങ്കര ഫേവറേറ്റ് ആണ്. അങ്ങനെ രണ്ടിനെ ഇരുത്തി നമ്മൾ തീറ്റിച്ച് തിന്നുക, അഭിപ്രായം പറയുക, തിന്നുക, അഭിപ്രായം പറയുക, അങ്ങനൊരു അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അവർക്ക് ഇഷ്ടമാണെന്നാണ് പറഞ്ഞത്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെയും നമ്മൾ പഴയ നൊസ്റ്റൂലേക്കാണ് പോകുന്നത്. കോളേജ് ലൈഫ്, ആ ഒരു സമയത്തുണ്ടായിരുന്ന ഫ്രണ്ട്ഷിപ്പ്, അന്നുണ്ടായിരുന്ന അടി വഴക്ക്, ഇതിനെ പറ്റിയിട്ടൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്ത് കുറേ സമയം പോയി. ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. നമ്മൾ ഫ്രണ്ട്സൊക്കെ വീട്ടിൽ വരുന്ന ഒരു വൈബെന്ന് പറയുമ്പം ഈവൻ നമ്മുടെ മാരീഡ് ആണെങ്കിൽ പോലും ഇപ്പോഴും നമ്മളൊക്കെ കുട്ടികളാണ്. കോളേജിലേക്കൊക്കെ നമ്മൾ സ്കൂളിലേക്കൊക്കെ തിരിച്ച് ചെല്ലാമെങ്കിൽ ഇപ്പോഴും വൈബുള്ളൊരു കുട്ടികളൊക്കെയാണ് നമ്മൾ എന്നൊരു ഫീലായിരുന്നു. പിന്നെ അങ്ങനെ പിന്നെ എന്താണ് പായസം കുടിച്ചു. അത് അതിൻ്റെ നിർവൃതിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ പിന്നെ നേരെ ഫുഡിൻ്റെ റിവ്യൂയിലേക്ക് പോയത് കേട്ടോ. റിവ്യൂ പറയുമ്പം അവൻ പറയുന്നത് അവന് മെയിൻ ഇഷ്ടപ്പെട്ടത് ബീഫാണ്.
ഇത് രാത്രി ഇരുന്ന് തന്നെ കൊഞ്ച് തീയല്, beef fry, chicken beef curry, ഇതങ്ങാട്ട് അങ്ങ് തട്ടി വിടും.
ആ ബീഫ് കറി എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ, എനിക്ക് ബീഫ് ഫ്രൈ.
ഫ്രൈ.
കഴിഞ്ഞ് കുറേ ലേറ്റായിട്ടാണ്. അങ്ങനെ കുറേ നേരം ഇവരെ വെയിറ്റ് ചെയ്തിട്ട് ബാലുവൊക്കെ വീട്ടിലേക്ക് പോയി. ഇവർ വരുമ്പോൾ മഹിയൊക്കെ വരുമ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട്, പക്ഷേ മഹിയും സമുദ്രം എത്തിയപ്പോൾ എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു വൈകുന്നേരമായി, വൈകുന്നേരമല്ല രാത്രി ആയിട്ടുണ്ട്. നേരെ വന്ന് കുറച്ചുനേരം സംസാരിച്ചു. ഇവർ കണ്ടൻറ്റ് മേക്കേഴ്സാണ് കേട്ടോ. ഇവർക്ക് സ്വന്തമായിട്ട് യൂട്യൂബുണ്ട്, പിന്നെ വാട്സപ്പിൽ കണ്ടൻറ്റാണ് ഫുള്ള്. അതുകൊണ്ട് തന്നെ അതാണ്ടേ നമുക്ക് വേണ്ടി കുറേ കണ്ടൻറ്റുകൾ അവർ തരുന്നതുമുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ മഹി പണ്ട് അമ്മ ഉണ്ടാക്കി കൊടുത്തിരുന്ന ഫുഡിൻ്റെയൊക്കെ നൊസ്റ്റാൾജിക് ഫീല് ഇങ്ങനെ പറഞ്ഞ് എന്തായാലും ഇവരെ ഇല കണ്ടപ്പോഴാണ് നമുക്ക് സമാധാനമായത്. ഫുഡ് കുഴപ്പമില്ലായിരുന്നു എന്നും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ കുറേ നേരം സംസാരിച്ച് കല്യാണം, എൻ്റെ കല്യാണത്തിൻ്റെ ആൽബം വീഡിയോ ഒക്കെ കണ്ടിട്ട് പിന്നെ നമ്മൾ മെയിൻ ചടങ്ങാണ് നമ്മുടെ സെൽഫിയൊക്കെ എടുത്ത്. അപ്പോൾ ഭയങ്കര തിരക്കിട്ട ഹാപ്പിനെസ് ഉള്ള ഒരു ദിവസം അങ്ങനെ തീർന്നു. കുട്ടി വ്ളോഗ് ഇവിടെ തീരുകയാണ്. Bye bye.